എന്റെ കണ്ണും വെട്ടിച്ച് മുങ്ങി നടന്നവനെ പൊക്കി നമ്മളെ ചങ്ക് ബ്രോ ജോജി പേരാമ്പ്രക്കാരനാണ് കേട്ടോ. വെറുതെ പറഞ്ഞാണ് മുങ്ങിന്നൊക്കെ കേട്ടോ, കാരണം ആള് വിളിക്കൂല വന്നാലും. അങ്ങനെ പെട്ടെന്ന് ആളെ കിട്ടിയതാട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരേ പമ്പിലാണ് എണ്ണ അടിക്കാൻ കയറിയത്. കയറിയപ്പോ തന്നെ ആളെ ഞാൻ പൊക്കി. ഇതാ ലോഗോ കൊടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മെസ്സേജില്, നിങ്ങളെ കാണുമ്പോ ഇനി ലോഗോ തരണേന്ന്. എന്നിട്ടോ കോഴിക്കോട് വരുമ്പോ വിളിക്കൂല. പക്ഷെ ഞാൻ പൊക്കി ഇവിടെ കോയമ്പത്തൂർ വെച്ചിട്ട്. ആള് ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു വരാണ് കേട്ടോ. തിരിച്ച ആള് നേരെ എറണാകുളത്തേക്ക് പോകുന്ന വഴിയാണ്. അപ്പൊ എണ്ണ അടിക്കാൻ വേണ്ടി ഒരു പമ്പ് കയറി, അതേ പമ്പിൽ ഞാനുണ്ടായിരുന്നു. എൻ്റെ തൊട്ട മുന്നിൽ ആളുടെ വണ്ടി. ഇവന്റെ നം-, വണ്ടി നമ്പറൊക്കെ ഇവനെ കാണാപ്പാടാണ്, കാരണം ഒരുപാടായിട്ട് നമ്മൾ കാണുന്നതാണല്ലോ. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ബന്ധമാണ് കേട്ടോ Adholokam ഗ്രൂപ്പ് വഴി. അന്നും ആള് ഇവരെ കമ്പനി തന്നെയാണ്. ഇപ്പത് ആള് ഓടിക്കുന്നവരെ ഒരു പുത്തൻ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മുമ്പ് കിട്ടിയ ബന്ധങ്ങളിലെ ഒരാളാണ് കേട്ടോ ജോജിയും. അന്നും ജോജി എങ്ങനെയാണോ അതേമാതിരി തന്നെ ഇന്നും ജോജി ഉണ്ട്. ചില സമയങ്ങളിൽ ആള് തിരക്കും കാര്യങ്ങളും കൊണ്ട് ആൾക്ക് തന്നെ വിളിക്കാനൊന്നും പറ്റാറില്ല, അതാണ് ഉണ്ടാവാറ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ച് പിരിഞ്ഞ കേട്ടോ. കാരണം ചായ കുടിക്കാനുള്ള ടൈമൊന്നും ഇല്ല, കാരണം ആള് പോവാണ്. കുറെ മുന്നോട്ട് പോയിട്ട് ചായ കുടിക്കാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇല്ല മുത്തയ്യ വിട്ടോ, ഞാൻ വരാന്ന് പറഞ്ഞു. നമ്മളെ ചങ്കാണ് കേട്ടോ.